രണ്ടുപേരുടെയും കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഒന്ന് vm vinu, മറ്റൊന്ന് Vaishna Suresh. vm Vinu Kozhikode കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയാണ്. കല്ലായി വാർഡിൽ മത്സരിക്കുമെന്നാണ് അറിയിച്ചത്. പക്ഷേ വാർഡിൽ വോട്ടില്ല, കോർപ്പറേഷൻ അതിർത്തിയിലും വോട്ടില്ല. കോർപ്പറേഷൻ അതിർത്തിയിൽ ഏതെങ്കിലും ഒരു ബൂത്തിൽ വോട്ടില്ലാത്ത ആൾക്ക് കോർപ്പറേഷനിൽ മത്സരിക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ വി എം വിനുവിന് കോർപ്പറേഷനിലേക്ക് മത്സരിക്കാൻ കഴിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. അത് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അന്ന് മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും രംഗത്ത് വരികയും ചെയ്തിരുന്നു. എനിക്ക് അദ്ദേഹം വന്ന് വോട്ട് ചെയ്തിരുന്നു, തിരക്കിനിടയിൽ വന്ന് വോട്ട് ചെയ്തതാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ വോട്ടില്ലാതെ എങ്ങനെ vm Vinu vote രേഖപ്പെടുത്തി? അത് കള്ളവോട്ടാകാനാണ് സാധ്യത. മറ്റ് ആരെങ്കിലും പേരിലായിരിക്കും ചിലപ്പോൾ vm Vinu vote രേഖപ്പെടുത്തിയിട്ടുണ്ടാകുക. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ vm Vinu പറഞ്ഞത് സത്യമാണെങ്കിൽ കള്ളവോട്ട് ചെയ്തു എന്ന് കൃത്യമായി പറയാം. ഇപ്പോൾ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ ഇലക്ഷൻ കമ്മീഷന് report നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നിലവിൽ വി എം വിനുവിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വോട്ടില്ല, 2020 വോട്ടുണ്ടായിരുന്നില്ല എന്ന് വോട്ടർ പട്ടിക പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിലാണ്. ഇലക്ഷൻ കമ്മീഷൻ തീരുമാനമെടുക്കും. തീരുമാനം മറ്റൊന്നുമാകില്ല, സംശയമേ വേണ്ട, വി എം വിനുവിന് മത്സരിക്കാൻ കഴിയില്ല. തിരുവനന്തപുരത്തെ കാര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. വൈഷ്ണ സുരേഷിന് വോട്ടുണ്ടായിരുന്നു, പക്ഷേ വോട്ട് ചേർത്തത് തെറ്റായ അഡ്രസ്സിലാണ്, തെറ്റായ വിലാസത്തിലാണ്. അതാണ് പ്രശ്നം. TC 18/564 എന്ന വീട്ടിലാണ് വൈഷ്ണ സുരേഷിന് വോട്ടുള്ളത്. TC 18/564 number വീട്ടിൽ. ആ വീട്ടിൽ താമസിക്കുന്നത് വൈഷ്ണ സുരേഷ് അല്ല, അവിടെ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണ്. അവർ സത്യവാങ്മൂലം സമർപ്പിച്ചു ഇലക്ഷൻ കമ്മീഷന്, ഇങ്ങനെ ഒരാൾ ഞങ്ങളുടെ കൂടെ താമസിക്കുന്നില്ല, ഞങ്ങളുടെ വീട് ആർക്കും വാടകയ്ക്ക് കൊടുത്തിട്ടില്ല എന്ന്. അതോടുകൂടി സംശയത്തിലായി. 7 പേർ ഇതുപോലെ അതേ ബൂത്തിൽ പല സ്ഥലങ്ങളിലും വോട്ടർ അപേക്ഷ നൽകുകയും വോട്ടർ പട്ടികയിൽ ഇടം നേടുകയും ചെയ്തിരുന്നു തെറ്റായ വിലാസത്തിൽ. ആ 7 പേരെയും, vaishna suresh അടക്കമുള്ള 7 പേരെയും ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ട് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു അതേ ബൂത്തിലെ മറ്റൊരു വോട്ടർ. അത് പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. കാരണം കള്ളവോട്ടാണ് ചേർത്തിരിക്കുന്നത്. കള്ളവോട്ട് ഒഴിവാക്കേണ്ടേ? കള്ളവോട്ട് നിലനിർത്തണോ? ചോദ്യം സ്വാഭാവികമായും ഉയരും. ഇതിന് vaishna suresh മറുപടി പറയുന്നുണ്ട്. വൈഷ്ണ സുരേഷിന്റെ മറുപടി, ഞാൻ താമസിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ കുടുംബ വീട് 18/5 2365-ാം നമ്പർ വീട്ടിലാണ്. TC 18/2365-ാം number വീട്ടിലാണ് എൻ്റെ വോട്ടുള്ളത്. അവിടെയാണ് ഞാൻ അപേക്ഷ നൽകിയത്. അതെങ്ങനെ TC 18/564 മാറി എന്നത് എനിക്കറിയില്ല. അത് സാങ്കേതികമായ പ്രശ്നമാണ്. അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. എൻ്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്നാണ് വൈഷ്ണ സുരേഷിൻ്റെ ആവശ്യം. ഈ ആവശ്യമാണ് ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനമെടുക്കും. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ ഒരു വാക്യമുണ്ട്, രണ്ടുപേരുടെയും പരാതി കേൾക്കുന്നതിന് ഇടയിൽ വെറുതെ സമയം പാഴാക്കി കളയരുത്. ഇലക്ഷൻ കമ്മീഷന് ഒരുപാട് ജോലിയുണ്ട്, സമയബന്ധിതമായി തീർക്കേണ്ട ജോലിയാണ്. അതിനിടയിൽ ഇലക്ഷൻ കമ്മീഷന്റെ സമയം പാഴാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി കേട്ടത് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ ഈ ഹിയറിംഗ് മുഴുവൻ സമയം പാഴാക്കലാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിലവിൽ വൈഷ്ണ സുരേഷിന് വോട്ടില്ല, അത് അതുപോലെ തുടരാനാണ് സാധ്യത. കള്ളവോട്ട് ചേർക്കുകയാണ് ചെയ്തിരിക്കുന്നത് വൈഷ്ണ സുരേഷ് എന്നുകൂടി പറയേണ്ടി വരും. എന്ന് വെച്ചാൽ വളരെ ഗുരുതരമായ തെറ്റാണ് വൈഷ്ണ സുരേഷ് ചെയ്തിരിക്കുന്നത്. താൻ താമസിക്കാത്ത വീട്ടിൽ തൻ്റെ പേരിൽ വോട്ട് ചേർക്കുക എന്നാൽ അത് കള്ളവോട്ട് തന്നെയാണ്. അത് എങ്ങനെ സംഭവിച്ചു എന്ന് വിശദീകരിക്കേണ്ടത് വൈഷ്ണ സുരേഷും കോൺഗ്രസ് നേതൃത്വവുമാണ്. ഇരയുടെ വേഷം കെട്ടാതെ കള്ളവോട്ട് ചെയ്തതിന് സമാധാനം പറയേണ്ട അവസ്ഥയിലേക്ക് vaishna suresh എത്തിയിട്ടുണ്ട്, കോൺഗ്രസ് നേതൃത്വം എത്തിയിട്ടുണ്ട്. അതിന് മറുപടി വരും ദിവസങ്ങളിൽ പറയേണ്ടി വരും. കള്ളവോട്ടാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇല്ലാത്ത അഡ്രസ്സിൽ സ്വന്തം പേര് തിരികെ കയറ്റി ഇലക്ഷൻ കമ്മീഷനെ കബളിപ്പിച്ച് വോട്ടർ പട്ടികയിൽ ഇടം നേടിയ vaishna suresh എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മെല്ലെ മെല്ലെ മാറും എന്ന കാര്യം സംശയമേയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, രണ്ടു പേരും പുറത്തു തന്നെയാണ്, രണ്ടു പേർക്കും മത്സരിക്കാൻ കഴിയില്ല. വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ഒരാൾക്കും മത്സരിക്കാൻ കഴിയില്ല. അത് ഏത് കൊമ്പനായാലും ഏത് കോടതി ഇടപെട്ടാലും ഇലക്ഷൻ കമ്മീഷന്റെ നിയമത്തിൽ മാറ്റം വരുത്താൻ കഴിയില്ല. ഇനി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയില്ല. സാങ്കേതിക പ്രശ്നമുണ്ടെങ്കിൽ അത് തിരുത്താനും കഴിയില്ല എന്നതാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിയമം. അതുകൊണ്ട് പുറത്തു പോയവർ പുറത്തു തന്നെ നിൽക്കേണ്ടി വരും, വോട്ട് ചേർക്കാത്തവർ വോട്ട് ചേർക്കാതെ നിൽക്കേണ്ടി വരും. ഒരിക്കലും മത്സരിക്കാൻ കഴിയില്ല.